റൂമിൽ ഭാര്യയും മക്കളും തന്റെ സുഹൃത്തുമുള്ള ആ സമയത്ത് ഉദയ് യാദവിന്റെ മനസ്സിൽ ഇതെങ്ങനെയെങ്കിലും തെളിയിക്കണമെന്നാണ്. അങ്ങനെ ഭാര്യയോടും സുഹൃത്തിനോടും പറയുകയാണ്, എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ താഴെ പോയിട്ട് വരാം, നിങ്ങളിവിടെ സംസാരിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഉദയ് യാദവ് ആ റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി പോകുന്നു. ശബ്ദമുണ്ടാക്കാതെ സ്റ്റെയർ കേസ് കയറിയിട്ട് ആ റൂമിന്റെ ഭാഗത്തേക്ക് വന്ന് പതിയെ ആ റൂമിന്റെ വിൻഡോയിലൂടെ ഉള്ളിലേക്ക് നോക്കിയ സമയത്ത് അയാൾ സത്യത്തിൽ ഞെട്ടിത്തരിച്ചു പോയി. ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ചയാണ് അയാൾ ആ റൂമിനുള്ളിൽ കണ്ടത്. ഉത്തർപ്രദേശിൽ നവാബ്ഗഞ്ച് എന്ന പേരിലൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലെ എല്ലാ ജനങ്ങൾക്കും നന്നായിട്ട് പരിചയമുള്ളൊരു വ്യക്തിയാണ് രൺധീർ സിംഗ്. 40 വയസ്സുള്ള രൺധീർ സിംഗ് അച്ഛൻ, അമ്മ, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, പിന്നെ രണ്ട് മക്കൾ, ഇവരുടെ കൂടെയാണ് സന്തോഷത്തോടു കൂടി ജീവിച്ചു വരുന്നത്. രൺധീർ സിംഗിനെ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും അറിയാനായിട്ടൊരു കാരണമുണ്ട്. അയാളൊരു പൊളിറ്റീഷ്യനാണ്. ഒരു സാധാരണ പൊളിറ്റീഷ്യൻ എന്ന പേരിൽ നടക്കുന്ന വ്യക്തിയല്ല, ഫുൾ ടൈം പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിന് ജോലിയൊന്നും ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിറയെ ബിസിനസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വരുമാനത്തിന് പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. അതുകൊണ്ട് ഫുൾ ടൈം പൊളിറ്റീഷ്യനായിട്ട് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റത്തിന് ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രം പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് തന്റെ പ്രവർത്തനം നടത്തണമെന്ന് രൺധീർ സിംഗ് തീരുമാനിക്കുകയാണ്. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിലെ കാണുന്ന ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രവർത്തകരെ പോലെയല്ല, എപ്പോഴും രൺധീർ സിംഗ് നടക്കുന്ന സമയത്ത് അയാളുടെ കൂടെ നാലോ അഞ്ചോ ആളുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ വണ്ടിയിൽ പോകുമ്പോൾ അയാളുടെ കൂടെ എപ്പോഴും മൂന്നോ നാലോ ആളുകൾ ഉണ്ടാവും. താൻ എന്തോ വലിയ സംഭവമാണ്, തന്നെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നൊരു തോന്നൽ നാട്ടുകാരിലേക്ക് വരുത്തിക്കാനായിട്ട് രൺധീർ സിംഗ് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ മാത്രമല്ല, അടുത്തുള്ള എല്ലാ ഏരിയയിലേക്കും തന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് അയാൾ. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഏരിയയിൽ നിന്നും മറ്റൊരു ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് എപ്പോഴും അയാൾ താമസിക്കുക. ഉദയ് യാദവ് എന്നാണ് ആ സുഹൃത്തിന്റെ പേര്. ഉദയ് യാദവ് തന്റെ ഭാര്യയായിട്ടുള്ള അഞ്ജലിയുടെയും മകന്റെയും കൂടെയാണ് ആ വീട്ടിൽ താമസിച്ചു വരുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രൺധീർ സിംഗ് തുളസീരംപൂറിലുള്ള ഉദയ് യാദവിന്റെ വീട്ടിലേക്ക് പോവാറുണ്ട്. രൺധീർ സിംഗിന് രാഷ്ട്രീയം കഴിഞ്ഞാൽ പിന്നെയുള്ള വീക്ക്നെസ് തന്റെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രമല്ല, അതല്ലാതെയും ഈ പറയുന്ന സുഹൃത്തുക്കളുമായിട്ടും സുഹൃത്തുക്കളുടെ ഫാമിലിയുമായിട്ടെല്ലാം തന്നെ ടൂർ പോകാറുണ്ട് ഇയാൾ. അങ്ങനെ ഓഗസ്റ്റ് 22, 2025 രാവിലെ തന്നെ രൺധീർ സിംഗ് തന്റെ അച്ഛനരികിലേക്ക് വരികയാണ്. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, എനിക്കെന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകേണ്ടതുണ്ട് വളരെ പെട്ടെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ പോവാണ്, വൈകുന്നേരത്തോടു കൂടി ഞാൻ വീട്ടിലേക്ക് തിരികെ വരാമെന്ന് പറയാണ്. അച്ഛനൊക്കെ മോനെ നീ പോയിട്ട് വേഗം തന്നെ വാ എന്ന് പറഞ്ഞ് മകനെ അയക്കുകയും ചെയ്തു. സാധാരണ ഇതുപോലെ പറഞ്ഞിട്ട് രൺധീർ സിംഗ് വീട്ടിൽ നിന്നും പോവുകയാണെങ്കിൽ രാത്രി 8 മണിയോട് കൂടി വീട്ടിലേക്ക് തിരികെ എത്താറുണ്ട്. എന്നാൽ ആ ദിവസം 8 മണി കഴിഞ്ഞിട്ടും രൺധീർ സിംഗ് വീട്ടിലേക്ക് എത്തിയില്ല. ഒരു 9, 9:30 സമയത്ത് രൺധീർ സിംഗിന്റെ അച്ഛൻ മകനെ ഒന്ന് വിളിച്ചു നോക്കി. വിളിച്ചു നോക്കിയ സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ കോൾ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. 2-3 തവണ നോക്കിയപ്പോഴും റിങ് ചെയ്യുക തന്നെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് 10, 10:30 വരെ കാത്തിരുന്നു. അത്രയും സമയമായിട്ടും മകൻ വീട്ടിലേക്ക് തിരികെ എത്തിയില്ല. അവസാനം 11 മണിക്ക് ഒന്നുകൂടെ മകനെ വിളിച്ചു നോക്കുകയാണ്. ഇങ്ങനെ വിളിച്ച സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. രാവിലെ രൺധീർ സിംഗ് അച്ഛനെ കണ്ട് സംസാരിക്കുന്ന ആ സമയത്ത് രൺധീർ സിംഗിന്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മകന്റെ മുഖത്തെ ആ ഒരു വിഷമം കൂടെ ആലോചിച്ചപ്പോൾ ഈ അച്ഛന് വല്ലാത്തൊരു ടെൻഷൻ ആവുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ പാർട്ടി ഓഫീസിലേക്കെല്ലാം തന്നെ വിളിച്ചു ചോദിക്കുകയാണ്, അവിടെ എങ്ങാനും രൺധീർ സിംഗ് ഉണ്ടായിരുന്നോ, അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നോ, നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അവരെല്ലാവരും പറയുന്നത് ഈ ദിവസം രൺധീർ സിംഗ് എവിടേക്കാണ് പോയതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളെ ഈ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ചില സുഹൃത്തുക്കളുടെ വീട്ടിലേക്കും അതുപോലെ റിലേറ്റീവ്സിന്റെ വീട്ടിലേക്കും എല്ലാവിടെയും വിളിച്ചു ചോദിച്ചു. അവർക്ക് ആർക്കും രൺധീർ സിംഗിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. രൺധീർ സിംഗിന്റെ ഭാര്യ ആ ഒരു ദിവസം ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഭാര്യയുടെ വീട്ടിലേക്ക് തന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. തന്റെ ഭർത്താവ് വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഭർത്താവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നറിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് പേടിയാവാണ്. ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയല്ലേ രൺധീർ സിംഗ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ടാവും, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നൊരു പേടി എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഈ ഭാര്യ ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നിട്ട് അവരും അവർക്ക് കഴിയുന്ന രീതിയിലെല്ലാം തന്നെ അന്വേഷിക്കുകയാണ്. പക്ഷെ എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും രൺധീർ സിംഗിനെ കുറിച്ച് യാതൊരു അറിവും കിട്ടുന്നില്ല. ഫൈനലി രൺധീറിന്റെ വീട്ടുകാർ വേറെ വഴിയൊന്നുമില്ലാതെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് എഴുതി കൊടുക്കുകയാണ്. പോലീസുകാർ ഈ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ലഭിച്ച സമയത്ത് ആദ്യം ഇത് അന്വേഷിക്കണോ വേണ്ടയോ എന്നൊരു സംശയത്തിലായിരുന്നു. ഒന്നാമത്തേത് അയാളൊരു രാഷ്ട്രീയക്കാരനാണ്, അപ്പോൾ എന്തെങ്കിലും ദൂരയാത്ര വേണ്ടി വന്നിട്ടുണ്ടാവും, എന്തെങ്കിലും കാരണം കൊണ്ട് ഫോൺ എടുക്കാത്തതായിരിക്കും എന്നൊക്കെ പോലീസുകാരും ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ളൊരു അന്വേഷണം അപ്പോൾ നടത്തുന്നില്ല. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് 24-ാം തീയതിയും രൺധീർ സിംഗ് വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് പോലീസുകാർ അറിഞ്ഞപ്പോൾ അവർക്ക് ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ രൺധീർ സിംഗ് പോയ വഴിയെ പോലീസുകാർ അന്വേഷിച്ച് പോവുകയാണ്. അങ്ങനെ അന്വേഷിച്ച സമയത്ത് രൺധീറിന്റെ വീട്ടിൽ നിന്നും 134 കിലോമീറ്റർ മാറിയിട്ട് ചിത്രാകുണ്ട് എന്ന പേരിലൊരു ഏരിയ ഉണ്ട്, ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ആ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ വെച്ച് ഒരു സ്കോർപിയോ കാറ് പോലീസുകാർ കണ്ടെത്തുകയാണ്. രൺധീർ ഉപയോഗിക്കുന്നത് ഒരു വൈറ്റ് സ്കോർപിയോ കാറാണ്. അത് തന്നെയാണ് ആ കാടിന്റെ ഭാഗത്ത് നിൽക്കുന്നത്. കാടിന്റെ ഭാഗത്ത് നിൽക്കുക എന്ന് പറയുന്ന സമയത്ത് ആ കാറ് അവിടെ ഉപേക്ഷിച്ചിട്ട് പോയ പോലെയാണ്. ആ കാറിന്റെ ഉള്ളിൽ മറ്റാരുമില്ല. പലപ്പോഴും ഒരാളെ നമ്മൾ വെളിയിൽ കാണുന്നത് പോലെ ആയിരിക്കില്ല യഥാർത്ഥ അയാൾ. നമ്മൾ കാണാത്ത, നമ്മൾക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു മുഖം അയാൾക്കുണ്ടാവും. സോ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ രൺധീർ സിംഗിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഈ കേസിൽ വരാനായി പോകുന്നത്. ഈ കേസിനെ കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇതുപോലുള്ള റിയൽ ക്രൈം സ്റ്റോറീസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതെനിക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും. രൺധീർ സിംഗിന്റെ നാട്ടിൽ നിന്നും 134 കിലോമീറ്റർ മാറിയിട്ടുള്ള ചിത്രകുണ്ട് എന്ന പേരുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ വൈറ്റ് സ്കോർപിയോ കണ്ടെത്തിയത് എന്ന് പറഞ്ഞില്ലേ. ആ ഒരു സ്കോർപിയോ പോലീസുകാർ പൂർണ്ണമായും പരിശോധിച്ചതിൽ നിന്ന് ആ സ്കോർപിയോന്റെ നമ്പർ പ്ലേറ്റ് എല്ലാം തന്നെ അവിടെ നിന്നും അടർത്തി മാറ്റിയിട്ടുണ്ട്. അതുകൂടാതെ ആ വണ്ടിയുടെ ഉൾവശം പരിശോധിക്കുന്ന സമയത്ത് ഉള്ളിൽ മദ്യപിച്ച പോലുള്ള ലക്ഷണങ്ങളെല്ലാം തന്നെയുണ്ട്. ചിപ്സിന്റെ പാക്കറ്റ്, അതുപോലെ മദ്യപിച്ച ശേഷമുള്ള ആ ഒരു ഗ്ലാസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ വണ്ടിക്കുള്ളിൽ ചെതറി കിടക്കുന്നുണ്ട്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ട് രൺധീർ സിംഗിന്റെ കാറാണ് ഇത് എന്ന് പോലീസുകാർക്ക് ഉറപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ കാറിനുള്ളിലെ പേപ്പേഴ്സ് എല്ലാം തന്നെ പരിശോധിച്ച സമയത്ത് അതിൽ രൺധീർ സിംഗിന്റെ പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ വണ്ടിയുടെ RC book എല്ലാം തന്നെ പോലീസുകാരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് രൺധീർ സിംഗിന്റെ കാർ തന്നെയാണെന്ന് പോലീസുകാർ ഉറപ്പിക്കുന്നത്. ഈ കാടിന്റെ ഭാഗത്ത് രൺധീർ സിംഗിന്റെ കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് കൊണ്ട് തന്നെ പോലീസുകാർ ചിന്തിക്കുന്നത് ഒരുപക്ഷെ ആരെങ്കിലും രൺധീർ സിംഗിനെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവാമെന്നാണ്. കാര്യം ഇയാളൊരു രാഷ്ട്രീയക്കാരൻ എന്നതിൽ ഉപരി ഒരു വലിയൊരു പണക്കാരനാണ്. രൺധീർ സിംഗിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ആരെങ്കിലും പണം ചോദിക്കാനുള്ള ഉദ്ദേശമായിരിക്കുമെന്നാണ് പോലീസുകാർ ചിന്തിക്കുന്നത്. ഇനി അതല്ല എങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ രൺധീർ സിംഗിനെ കൊലപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്നും പോലീസുകാർ ചിന്തിക്കുന്നുണ്ട്. സോ ഇനി ഇവിടുന്ന് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രൺധീർ സിംഗിന്റെ CDR report, call detail റിപ്പോർട്ടും അതുകൂടാതെ ടവർ ലൊക്കേഷനും പോലീസുകാർക്ക് ലഭിക്കണം. ഈ രണ്ട് റിപ്പോർട്ടും കയ്യിൽ കിട്ടിയ ശേഷം പോലീസുകാർ അത് നന്നായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് തൊട്ടടുത്തുള്ള ഏകദേശം ഈ കാർ നിൽക്കുന്ന ഭാഗത്ത് നിന്നും 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ധാബയിലേക്ക് രൺധീർ സിംഗ് പോയിട്ടുണ്ട്. അതിന്റെ ടവർ ലൊക്കേഷൻ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ നേരെ ഈ ധാബയിലേക്ക് പോവുകയാണ്. അവിടെയുള്ള CCTV visuals എല്ലാം തന്നെ ചെക്ക് ചെയ്യുകയാണ്. CCTV visuals പോലീസുകാർ നോക്കുന്ന സമയത്ത് രൺധീറിന്റെ വൈറ്റ് സ്കോർപിയോ കാറ് ഈ ധാബയുടെ മുമ്പിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ളിൽ നിന്നും ആരും വെളിയിലേക്ക് ഇറങ്ങുന്നില്ല. മറിച്ച് അതിന്റെ സൈഡ് മിറർ താഴ്ത്തിയിട്ട് അതിനുള്ളിൽ നിന്നും ഒരാൾ ആ ധാബയിലെ ഒരു ജോലിക്കാരനെ കൈകാട്ടി വിളിക്കുന്നുണ്ട്. ഈ ജോലിക്കാരൻ അവിടേക്ക് പോകുന്നു. അയാൾ എന്തെല്ലാമോ കാര്യങ്ങൾ പറയുന്നു. അതിനുശേഷം വെള്ളവും കുറച്ച് ഭക്ഷണത്തിന്റെ സാധനങ്ങളെല്ലാം തന്നെ മേടിച്ചിട്ട് ഈ ജോലിക്കാരൻ തിരികെ ആ കാറിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഇതാണ് ആ CCTV വിഷ്വലിൽ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ആദ്യം ഓർഡർ പറഞ്ഞ സമയത്ത് ആരാണ് ആ വ്യക്തി, ആരാണ് ഓർഡർ പറയുന്നതെന്ന് പോലീസുകാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ ഈ പ്രൊഡക്റ്റ്, ആ ധാബയിലുള്ള പ്രൊഡക്റ്റ് കൊണ്ട് കൊടുക്കാനായിട്ട് പോകുന്ന സമയത്ത് നന്നായിട്ട് മിറർ താഴ്ത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരാണത് മേടിക്കുന്നതെന്ന് പോലീസുകാർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായി കഴിഞ്ഞു. CCTVയിൽ നിന്നും വ്യക്തമായ മുഖം ആരുടേതാണെന്ന് പോലീസുകാർക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ മുഖം രൺധീറിന്റെ അച്ഛന് കാണിച്ചു കൊടുത്തപ്പോൾ അയാൾക്ക് അത് ആരാണെന്ന് മനസ്സിലായി. കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് രൺധീറിന്റെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള രാം സിംഗ് ആണ്. രൺധീറിന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള രാം സിംഗ് ആണ് ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കിയതിന്റെ തൊട്ടടുത്ത ദിവസം 25-ാം തീയതി രൺധീർ സിംഗിന്റെ ഭാര്യ അവരുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള രാം സിംഗിനെതിരെയും ഉദയ് യാദവിനെതിരെയും കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് ഇവരുടെ മേലാണ് സംശയം എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സംശയം എന്നതിന്റെ പേരിൽ പോലീസുകാർക്ക് കംപ്ലൈന്റ് ലഭിച്ചത് കൊണ്ട് തന്നെ പോലീസുകാർ ഇവർ രണ്ടുപേരുടെയും വീട്ടിലേക്ക് പോയിട്ട് നോക്കുകയാണ്. അങ്ങനെ പോയി നോക്കുന്ന സമയത്ത് രണ്ടുപേരും ആ വീട്ടിലില്ല, അവരവിടെ നിന്ന് പോയിരിക്കുകയാണ്. തുടർന്ന് പോലീസുകാർ രാംസിംഗിന്റെയും ഉദയ് യാദവിന്റെയും CDR report collect ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവരെ സംശയിക്കുന്നതെന്ന് രൺധീർ സിംഗിന്റെ ഭാര്യയോട് പോലീസുകാർ ചോദിക്കുന്ന സമയത്ത് ആ ഭാര്യ പറയുന്നത് വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ രാം സിംഗ് എന്ന പേരുള്ള സുഹൃത്ത് രൺധീർ സിംഗിനെ വാട്സപ്പ് കോൾ വഴി മാത്രമേ വിളിക്കാറുള്ളൂ. ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് രൺധീർ സിംഗിന്റെ ഭാര്യ ഒരു പക്ഷേ അടുത്തുണ്ടാവും. ഭാര്യ അടുത്തുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, രൺധീർ സിംഗ് അപ്പോൾ അവിടെ വെച്ച് ഫോണിൽ സംസാരിക്കാറില്ല. അവിടെ നിന്നും എഴുന്നേറ്റ് പോയിട്ട് മറ്റൊരു ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുക. എന്നാൽ ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്യും. എന്താണ് ഇവർ ഇത്രയും സംസാരിക്കുന്നതെന്ന് ആ ഭാര്യയ്ക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഈ സുഹൃത്തുക്കളെ ചൂണ്ടിക്കാണിച്ചത് എന്നാണ് പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ സുഹൃത്തുക്കളായിട്ടുള്ള രാംസിംഗിന്റെയും ഉദയ് യാദവിന്റെയും പിറകിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓഗസ്റ്റ് 28-ാം തീയതി ഉദയ് യാദവിന്റെ ഭാര്യയുടെ അമ്മയായിട്ടുള്ള ലീലാദേവിയെ അറസ്റ്റ് ചെയ്യുകയാണ്. ശേഷം ആ ദിവസം ഈവനിങ്ങോടുകൂടി രാംസിംഗിനെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നു. ഇവർ രണ്ടുപേരും വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് പോലീസുകാരോട് പറഞ്ഞത്. ഓഗസ്റ്റ് 22, 2025-ന് രാംസിംഗ് രൺധീർ സിംഗിനെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ച പാടെ പറയുന്നത്, നമുക്കിന്നൊരു ട്രിപ്പിന് പോവാം ഹിൽ സ്റ്റേഷനിലേക്ക്, നമ്മളുടെ പഴയ സുഹൃത്തുക്കളെയൊക്കെ വിളിക്കാം, എന്തായാലും അടിപൊളിയായിരിക്കും, നീയും വരണമെന്ന് നിർബന്ധിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ രൺധീർ സിംഗ് പറഞ്ഞു, ഓക്കെ, എന്തായാലും ഞാനും വരാം. അങ്ങനെ രൺധീർ സിംഗ് ഇവർക്കരികിലേക്ക് പോവുകയാണ്. രാംസിംഗും രൺധീർ സിംഗും കൂടാതെ അവരുടെ വണ്ടിയിൽ വിജയ് യാദവ്, സുജിത് യാദവ്, ഉദയ് യാദവ് അങ്ങനെയുള്ള 3 പേരുണ്ടായിരുന്നു. ആകെ മൊത്തം 5 പേരായിട്ടാണ് ആ വണ്ടി യാത്ര തുടങ്ങിയത്. ഇവരെല്ലാവരും ചേർന്ന് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാം സിംഗ് രൺധീർ സിംഗിന് മദ്യം അളവിൽ കൂടുതൽ ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കഴിക്കുന്നുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ രൺധീർ സിംഗിനാണ് ഇവർ ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ മദ്യം കുടിച്ച് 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 അബോധാവസ്ഥയിലേക്ക് പോകും എന്നൊരു ഘട്ടത്തിലായി രൺധീർ സിംഗ്. മദ്യം അധികമായി കുടിച്ചിട്ട് അബോധാവസ്ഥയിലേക്ക് പോകുന്ന ആ സമയത്തും രൺധീർ സിംഗിന് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ തനിക്ക് മാത്രമാണോ ഇത്രയും മദ്യം ഒഴിച്ചു തരുന്നത് എന്നൊരു ചിന്ത രൺധീർ സിംഗിന് അവസാനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇവരെ ഫോളോ ചെയ്ത് ഒരു വണ്ടിയും വരുന്നതായിട്ട് രൺധീർ സിംഗിന് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ തന്റെ അബോധാവസ്ഥയിലും രൺധീർ സിംഗ് സുഹൃത്തുക്കളോട് പറയുകയാണ്, നമുക്ക് ഈ ട്രിപ്പ് വേണ്ട, എന്നെ എന്തായാലും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാക്ക്, എനിക്കെന്തോ ശരിയായി തോന്നുന്നില്ല, എനിക്കെന്തോ റോങ് ആയി തോന്നുന്നു, എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്ക് എന്ന് ആ അബോധാവസ്ഥയിലും രൺധീർ സിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രൺധീർ സിംഗ് വണ്ടിയിലിരുന്ന് ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ബാക്കിയുള്ള സുഹൃത്തുക്കൾ ആരും മൈൻഡ് ചെയ്യുന്നേയില്ല. ഒരു ഘട്ടത്തിലെത്തിയ സമയത്ത് രൺധീർ സിംഗിന്റെ സുഹൃത്തായിട്ടുള്ള ഉദയ് യാദവ് പെട്ടെന്ന് രൺധീർ സിംഗിന്റെ കൈ വിരലെടുത്തിട്ട് അവന്റെ സ്മാർട്ട് ഫോണിൽ, അതായത് രൺധീർ സിംഗിന്റെ സ്മാർട്ട് ഫോണിന്റെ ലോക്ക് തുറക്കുകയാണ്. എന്നിട്ട് ഉദയ് യാദവ് ആ ഒരു ഫോൺ നല്ല രീതിയിൽ പരിശോധിക്കുകയാണ്. രൺധീർ സിംഗിന്റെ ഫോൺ ഉദയ് യാദവ് കുറച്ച് സമയം മാത്രമാണ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പരിശോധന കഴിഞ്ഞതും ഉദയ് യാദവിന് വല്ലാതെ ദേഷ്യം വരികയാണ്. ആ ഒരു വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഇരുമ്പ് കമ്പി എടുത്തിട്ട് രൺധീർ സിംഗിന്റെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ച് ഉദയ് യാദവ് അതിശക്തമായിട്ട് ഞെരിക്കാനായി തുടങ്ങുകയാണ്, കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ. കുറച്ച് സമയം ആ ഇരുമ്പ് കമ്പി രൺധീർ സിംഗിന്റെ കഴുത്തിൽ വെച്ച് അത് ശക്തമായി വലിച്ചത് കൊണ്ട് തന്നെ ആ കാറിനുള്ളിൽ വെച്ച് രൺധീർ സിംഗ് അതിക്രൂരമായിട്ട് കൊല്ലപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്ന രൺധീറിന്റെ സുഹൃത്തുക്കൾക്ക് ആ കാറിനുള്ളിൽ വെച്ച് രൺധീറിനെ കൊലപ്പെടുത്തണം എന്നൊരു പ്ലാൻ ഇല്ലായിരുന്നു. അയാളെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ വണ്ടിയെ ഫോളോ ചെയ്തിട്ട് ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? ആ വണ്ടിക്കുള്ളിൽ 3 വാടക കൊലയാളികളാണ്. അവരെ ഏൽപ്പിക്കാം രൺധീറിനെ എന്നാണ് ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഫോൺ ഉദയ് യാദവ് നോക്കിയെന്ന് പറഞ്ഞില്ലേ? രൺധീർ സിംഗിന്റെ ഫോണിൽ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ ഉദയ് യാദവിന് തന്റെ നിയന്ത്രണം നഷ്ടമായി. അങ്ങനെയാണ് ആ ഒരു ഇരുമ്പ് കമ്പി കൊണ്ട് കാറിനുള്ളിൽ വെച്ച് തന്നെ ഉദയ് യാദവ് അതിക്രൂരമായിട്ട് രൺധീർ സിംഗിനെ കൊലപ്പെടുത്തുന്നത്. കാറിനുള്ളിൽ വെച്ച് രൺധീർ സിംഗിനെ കൊലപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യുക എന്ന് ആ സുഹൃത്തുക്കൾ ചേർന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി. അവർ നിൽക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു റെയിൽവേ ട്രാക്കാണ്. ആ റെയിൽവേ ട്രാക്കിലൂടെ ഒരുപാട് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ട്രാക്കിലേക്ക് വെച്ച് കഴിഞ്ഞാൽ 1-2 ദിവസം ആകുമ്പോഴേക്കും ആ ഒരു ഡെഡ് ബോഡി ആരുടേതാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലാവും. ഇങ്ങനെ മനസ്സിലാക്കാതിരുന്നാൽ കേസ് എവിടെയും എത്തില്ല എന്ന് അവർ ചിന്തിക്കുകയാണ്. അങ്ങനെ ആ വണ്ടിയെ ഫോളോ ചെയ്തിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അവരുടെയും സഹായത്തോടു കൂടി രൺധീർ സിംഗിന്റെ ബോഡി എടുത്തിട്ട് ഈ റെയിൽവേ ട്രാക്കിൽ വെക്കുകയാണ്. 2 മണിക്കൂറിനുള്ളിൽ ഒരുപാട് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അത് പാസ് ചെയ്ത് പോയി എന്ന് പറയുമ്പോൾ ആ ഒരു ശരീരം പല തുണ്ടുകളായിട്ട് മാറി. എന്നിട്ട് ആ ഒരു തുണ്ടുകളെല്ലാം എടുത്തിട്ട് വീണ്ടും ആ ട്രാക്കിൽ തന്നെ കൊണ്ട് വെക്കുകയാണ്. അതായത് ഒരാൾക്കും ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഏകദേശം 6 മണിക്കൂറോളം അവരവരുടെ ആ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു. ഇതിനുശേഷം അവർ ചെയ്യാമെന്ന് വിചാരിച്ചത് ചിത്രകുണ്ട് എന്ന പേരുള്ള സ്ഥലത്ത് വലിയൊരു കാടാണ്. ആ ഒരു കാടിനുള്ളിലേക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് ആ വൈറ്റ് സ്കോർപിയോ കാർ ആ കാടിനുള്ളിൽ വെച്ച് കത്തിച്ച് കളയുക. ഇതാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കാറുമായിട്ട് ചിത്രകുണ്ടിന്റെ ആ ഭാഗത്തേക്ക് ഫോറസ്റ്റിന് അരികിലേക്ക് പോയ സമയത്ത് പെട്ടെന്ന് വണ്ടി ഓഫ് ആവുകയാണ്. വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ആ ഒരു വണ്ടി സൈഡിലേക്ക് തള്ളി വെച്ചിട്ട് അവരെ ഫോളോ ചെയ്തൊരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, വാടക കൊലയാളികളുടെ ആ ഒരു കാറിലേക്ക് ഇവർ കയറിയിട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ്. ഇവരെ ഫോളോ ചെയ്ത് വന്ന ആ കാറിൽ ഉണ്ടായിരുന്നത് 3 വാടക കൊലയാളികളാണ്. ഹിൽ സ്റ്റേഷന്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് രൺധീർ സിംഗിനെ കൊലപ്പെടുത്താനായിട്ട് ഇവർക്ക് 5 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് പൈസ എല്ലാം തന്നെ കൊടുത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇവരെ അറേഞ്ച് ചെയ്ത് കൊടുത്തത്, ഈ വാടക കൊലയാളികളെ അറേഞ്ച് ചെയ്ത് കൊടുത്തത് ഉദയ് യാദവിന്റെ ഭാര്യയുടെ അമ്മയാണ്. പക്ഷേ ഇവരുടെ പ്ലാൻ ഒന്നും നടന്നില്ല. വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉദയ് യാദവ് രൺധീർ സിംഗിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ പരിശോധിച്ചതിൽ നിന്നും ഉദയ് യാദവിന്റെ കൺട്രോളൊക്കെ നഷ്ടപ്പെടുകയാണ്. അങ്ങനെയാണ് എടുത്തു ചാട്ടത്തിന്റെ പുറത്ത് ആ വണ്ടിക്കുള്ളിൽ വെച്ച് തന്നെ രൺധീർ സിംഗിനെ ഇവർ കൊലപ്പെടുത്തുന്നത്. ഇത്രയും കാര്യങ്ങളാണ് രാം സിംഗ് പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തത്. ഇവർ എവിടെയാണോ രൺധീർ സിംഗിന്റെ ആ ഒരു ബോഡി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു റെയിൽവേ ട്രാക്കിന്റെ ആ ഭാഗത്ത്, ആ ഒരു റെയിൽവേ ട്രാക്കിന് സമീപമുള്ള പോലീസ് സ്റ്റേഷനിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കിങ്ങനെ അവിടെ വെച്ച് വല്ല ബോഡിയും കിട്ടിയിട്ടുണ്ടായിരുന്നോ, വ്യക്തമല്ലാത്ത രീതിയിൽ തുണ്ടുതുണ്ടായ രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് ലഭിച്ചു എന്നാണ്. 23-ാം തീയതി തന്നെ അവർക്ക് ബോഡിയുടെ പാർട്സ് എല്ലാം തന്നെ അവിടെ നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരാണെന്നത് അവർക്ക് വ്യക്തമായിരുന്നില്ല. അവർക്ക് എന്നല്ല, ആർക്കും അത് കണ്ടു കഴിഞ്ഞാൽ വ്യക്തമാവില്ല. ഇപ്പോൾ ആ ബോഡി പാർട്സ് എവിടെയാണുള്ളതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ലോക്കൽ പോലീസിനോട് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ കാര്യം, ആ ഒരു പാർട്സ് എല്ലാം തന്നെ ഞങ്ങൾ ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആരും അന്വേഷിച്ച് വന്നില്ല. അത് കൂടാതെ നമുക്ക് ആവശ്യമുള്ള ഫോറൻസിക്കിന്റെ എവിഡൻസും അതുകൂടാതെ DNA ടെസ്റ്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കളക്ട് ചെയ്ത് അതിന്റെ ചില ഫോട്ടോസ് എല്ലാം തന്നെ എടുത്തിട്ട് ഞങ്ങളത് സംസ്കരിച്ചു, കുഴിച്ചിട്ടു എന്നാണ് ആ ലോക്കൽ പോലീസ് പറയുന്നത്. എന്തായാലും ലോക്കൽ പോലീസ് എടുത്തു വെച്ച ആ ഫോട്ടോസ്, അതിൽ രൺധീർ സിംഗിന്റെ ശരീരഭാഗങ്ങൾ ഉണ്ടായിരുന്നു, അയാൾ അന്ന് ധരിച്ചിട്ട് പോയ വസ്ത്രം ഉണ്ടായിരുന്നു, ഷർട്ടും പാൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് രൺധീർ സിംഗിന്റെ അച്ഛൻ ഐഡന്റിഫൈ ചെയ്തു, ഇതെന്റെ മകന്റെ തന്നെയാണ് ആ വസ്ത്രങ്ങളും അതുപോലെ തന്നെ ചില അടയാളങ്ങളൊക്കെ അയാളത് ഉറപ്പിച്ച് പറഞ്ഞു, രൺധീർ സിംഗ് തന്നെയാണ് ആ മരിച്ച് വികൃതമായി കിടക്കുന്നത് എന്ന്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ എന്താണ് രൺധീർ സിംഗിനെ ചെയ്തതെന്ന് രാം സിംഗ് പറഞ്ഞു. പക്ഷേ എന്തിനു വേണ്ടിയാണ് ചെയ്തത്, അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ രാം സിംഗ് അതും വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം ഉദയ് യാദവ് എന്ന പേരുള്ള രൺധീറിന്റെ സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഉദയ് യാദവിന്റെ വീട്ടിലാണ് രൺധീർ സിംഗ് താമസിക്കാറുള്ളത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. ഇവരുടെ സൗഹൃദം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 3 വർഷങ്ങൾക്ക് മുമ്പ് ഉദയ് യാദവിന്റെ ഭാര്യയായിട്ടുള്ള അഞ്ജലിയും രൺധീർ സിംഗും തെറ്റായ രീതിയിൽ അടുക്കുകയാണ്. ഇവർ തമ്മിലുള്ള ഈ തെറ്റായ ബന്ധം മറ്റാരെയും അറിയിക്കാതെ വളരെ സീക്രട്ടായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ രൺധീർ സിംഗ് തന്റെ സുഹൃത്തിന്റെ ഭാര്യയ്ക്ക് ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ മേടിച്ചു കൊടുക്കുകയാണ്. അവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റാരും അറിയാതെ അവരെ പല സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവർ തമ്മിൽ പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. എത്രയൊക്കെ മൂടി വെച്ചാലും ഒരു സമയമാകുമ്പോൾ എന്തായാലും അത് വെളിയിൽ വരും. അങ്ങനെ ഉദയ് യാദവിന് ഒരു സംശയം തോന്നുകയാണ്, തന്റെ സുഹൃത്തിനും തന്റെ ഭാര്യയ്ക്കും ഇടയിൽ എന്താണുള്ളത്, അവർ തമ്മിൽ തെറ്റായ ബന്ധമുണ്ടോ എന്ന് സംശയം തോന്നുകയാണ്. ഇങ്ങനെയൊരു സംശയം മനസ്സിൽ തോന്നിയെങ്കിലും അത് ഉറപ്പിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഉദയ് യാദവ് ഒരു ദിവസം രൺധീർ സിംഗിനോട് പറയുകയാണ്, നമുക്ക് ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് പോയാലോ എന്ന്. നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും അതുപോലെ ഞാനും എന്റെ ഭാര്യയും മക്കളും നമ്മൾ രണ്ടുപേരും മാത്രം മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രൺധീർ സിംഗ് ഓക്കെ എന്ന് പറഞ്ഞു എങ്കിലും ഇവർ ടൂർ പോകാൻ പ്ലാൻ ചെയ്ത ആ ദിവസമില്ലേ, ആ ദിവസം രൺധീർ സിംഗ് പറയാണ്, എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വയ്യ, അവർക്ക് പനിയാണ്, അതുകൊണ്ട് എന്തായാലും ഞാൻ വാക്ക് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് രൺധീർ സിംഗ് അവരുടെ കൂടെ പോവുകയാണ്. ടൂർ പോകുന്ന സ്ഥലത്ത് സ്റ്റേ ചെയ്യുന്നത് കൊണ്ട് തന്നെ 2 റൂമാണ് അവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഉദയ് യാദവിന്റെ ഭാര്യയായിട്ടുള്ള അഞ്ജലി ആ ഹോട്ടലിലേക്ക് വിളിച്ച് പറയാണ്, 2 റൂം വേണ്ട, ഒരു റൂം മാത്രം മതി എന്ന്. അങ്ങനെ അവർ ഈ പറയുന്ന ഹോട്ടലിലേക്ക് എത്തിയിട്ട് അവരെല്ലാവരും ഒരു റൂമിലാണ് തങ്ങിയിട്ടുണ്ടായിരുന്നത്. റൂമിൽ ഭാര്യയും മക്കളും തന്റെ സുഹൃത്തുമുള്ള ആ സമയത്ത് ഉദയ് യാദവിന്റെ മനസ്സിൽ ഇതെങ്ങനെയെങ്കിലും തെളിയിക്കണമെന്നാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഇവർ രണ്ടുപേരോടും, ഭാര്യയോടും സുഹൃത്തിനോടും പറയുകയാണ്, എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ താഴെ പോയിട്ട് വരാം, നിങ്ങളിവിടെ സംസാരിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഉദയ് യാദവ് ആ റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി പോകുന്നു. ഇങ്ങനെ പോയി കുറച്ച് സമയം കഴിഞ്ഞതും കടയ്ക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് അവിടെ മറഞ്ഞു നിന്നിട്ട് വീണ്ടും ശബ്ദമുണ്ടാക്കാതെ സ്റ്റെയർ കേസ് കയറിയിട്ട് ആ റൂമിന്റെ ഭാഗത്തേക്ക് വന്ന് പതിയെ ആ റൂമിന്റെ വിൻഡോയിലൂടെ ഉള്ളിലേക്ക് നോക്കിയ സമയത്ത് അയാൾ സത്യത്തിൽ ഞെട്ടിത്തരിച്ചു പോയി. ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ചയാണ് അയാൾ ആ റൂമിനുള്ളിൽ കണ്ടത്. തന്റെ സ്വന്തം ഭാര്യയും സുഹൃത്തും ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന ആ കാഴ്ച വളരെ വേദനയോടുകൂടിയാണ് അയാൾ കണ്ടത്. എങ്കിലും അയാൾ അയാളുടെ ഫോണിൽ അതെല്ലാം തന്നെ പകർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അയാൾ ആ റൂമിനുള്ളിലേക്ക് കയറി വന്നു. അവരെ അത് അറിയിച്ചതേയില്ല. താൻ ഇങ്ങനെ ഒരു കാര്യം കണ്ടു എന്നത് അറിയിക്കാതെ അഭിനയിക്കാനായി തുടങ്ങി. ഉദയ് യാദവ് ടൂറിന് പോയ ആ സ്ഥലത്ത് വെച്ച് തന്റെ ഭാര്യയോട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല എങ്കിലും തിരികെ വീട്ടിലെത്തിയപ്പോൾ ഭാര്യയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. എന്നിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ കാണിച്ചു കൊടുത്തു. ഇവർ തമ്മിൽ വലിയൊരു വഴക്കുണ്ടായി. അവസാനം ഭാര്യയായിട്ടുള്ള അഞ്ജലി മക്കളെയും എടുത്തിട്ട് നേരെ അഞ്ജലിയുടെ സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് തിരികെ വന്നു. അങ്ങനെ വീട്ടിലേക്ക് തിരികെ വന്ന ശേഷം എന്റെ ഭാര്യ വിഷം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത ഉദയ് യാദവ് വെളിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെ, വിഷം കഴിച്ചിട്ട് അവർ ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം കിടന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ പറഞ്ഞ ഈ സിറ്റുവേഷൻ കേൾക്കുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും, ഉദയ് യാദവ് ആ സമയത്ത് എത്രമാത്രം മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന്. തന്റെ ആത്മാർത്ഥ സുഹൃത്തന്നെ തന്നോടിത് ചെയ്തു, തന്റെ ഭാര്യ തന്നെ ചതിച്ചു, വർഷങ്ങളായിട്ട് എന്നെ ഒരു പൊട്ടനാക്കിയിരിക്കുകയാണ് എന്ന രീതിയിൽ അയാൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അവസാനം തന്റെ ബാക്കിയുള്ള സുഹൃത്തുക്കളോട് ഈ ഒരു കാര്യം പറയാണ്. താൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. രാം സിംഗ്, വിജയ് യാദവ്, സുജിത് യാദവ് എന്നീ സുഹൃത്തുക്കളോടാണ് ഈ കാര്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കേട്ടപ്പോൾ ആ സുഹൃത്തുക്കൾ പറയുന്നത്, അവനെ ഇനിയും ബാക്കി വെക്കാൻ പാടില്ല, ഇത്രയും വലിയൊരു ദ്രോഹം അവൻ നിന്നോട് ചെയ്തില്ലേ, നാളെ ചിലപ്പോൾ ഞങ്ങളുടെ മേൽക്കും ഇത് ചെയ്യും, അതുകൊണ്ട് ഇതുപോലെ ഒരുത്തന് ഇനി വേണ്ട എന്ന് അവർ തീരുമാനിക്കുകയാണ്. ഇവർ സുഹൃത്തുക്കൾ ചേർന്ന് ഇങ്ങനൊരു പ്ലാൻ നടത്തിയെങ്കിലും ഉദയ് യാദവിന്റെ ഭാര്യയായിട്ടുള്ള അഞ്ജലിയുടെ അമ്മ ലീല ഇവരെ സഹായിക്കാമെന്ന് ഏൽക്കുകയാണ്. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്, രൺധീർ സിംഗിനെ ഇല്ലാതാക്കാനുള്ള വാടക കൊലയാളികളെ ഞാൻ അറേഞ്ച് ചെയ്യാമെന്ന് ലീല പറയാണ്. രവി പാസി, വിജയ് പാസി, ജയ് സിംഗ് ഇങ്ങനെ 3 വാടക കൊലയാളികളെയാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഒരു പ്ലാൻ പ്രകാരം ഇവരിങ്ങനെ ടൂർ പോകുമെന്ന് വേണ്ടി പോയില്ലേ, എന്നിട്ട് ആ ഒരു ഹിൽ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഈ 3 പേരെയും കൊണ്ട് അവിടെ വെച്ച് രൺധീർ സിംഗിനെ കൊലപ്പെടുത്തുക. അതിനുശേഷം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആ വണ്ടി കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് കത്തിച്ച് കളയുക. ഇതാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഫോണിന്റെ ലോക്കെല്ലാം തന്നെ എടുത്ത് അതിലെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഉദയ് യാദവിന് തന്റെ നിയന്ത്രണം മൊത്തം നഷ്ടമായി. അവിടെ വെച്ച് തന്നെ ആ കാറിനുള്ളിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തി. അതിനുശേഷം ഈ റെയിൽവേ ട്രാക്കിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടു. എന്നിട്ട് അത് തുണ്ട് തുണ്ട് തുണ്ടാക്കി മാറ്റി. എന്നിട്ട് അവരവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. ഇവിടെ രൺധീർ സിംഗിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പോലീസുകാർ മാധ്യമപ്രവർത്തകരുടെ മുമ്പാകെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും രൺധീർ സിംഗിന്റെ ഭാര്യ പറയുന്നത്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്യില്ല, അയാളൊരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്, ഇതെല്ലാം തന്നെ ഇവർ മെനഞ്ഞുണ്ടാക്കിയ കഥയാണെന്നാണ് രൺധീർ സിംഗിന്റെ ഭാര്യ പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, കൊലപാതകം എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അത് എന്തിന്റെ പേരിലാണെങ്കിലും. പക്ഷേ ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്ന സമയത്ത് നമ്മൾക്ക് തന്നെ എന്തോ പോലെയായി തോന്നും അല്ലേ? ഒരു സുഹൃത്തിനെ അത്രയും വിശ്വസിച്ചിട്ടാണ് അയാൾ അയാളുടെ വീട്ടിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരിക്കലും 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 സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. ഇവിടെ ഉദയ് യാദവിന്റെ ഭാര്യയായിട്ടുള്ള അഞ്ജലിയും അതുപോലെ തന്നെയാണ്. തൻ്റെ ഭർത്താവിനെ ചതിച്ചിട്ട് ഭർത്താവിന്റെ സുഹൃത്തിന്റെ കൂടെ നിൽക്കുന്ന സമയത്ത് എന്തെല്ലാം വരും വരായികൾ ഉണ്ടാവുമെന്ന് അവരും ചിന്തിക്കണമായിരുന്നു. കുറച്ച് സമയത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ജീവിതം തന്നെ ഇല്ലാതെയാക്കി. സീക്രട്ട് റിലേഷൻഷിപ്പ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ആദ്യം ജസ്റ്റ് സംസാരം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അതിനപ്പുറത്തേക്ക് എന്തായാലും ഞങ്ങൾ ചെയ്യില്ല എന്ന് വിചാരിക്കും. കുറച്ച് കഴിയുന്ന സമയത്ത് പതിയെ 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 പരസ്പരം തമ്മിൽ കാണാനായി തുടങ്ങും, ഇടപഴകാനായി തുടങ്ങും, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാനായി തുടങ്ങും. പിന്നെ വിചാരിക്കും ആരും അറിയാതെ ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്ന്. പക്ഷേ ഒരു നാൾ അതും എല്ലാവരും അറിയും. അങ്ങനെ അവസാനം എല്ലാം നഷ്ടമാവും. ഫൈനലി ഈ കേസിന്റെ വിചാരണ ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് ശിക്ഷയാണ് ഇവർക്ക് ലഭിക്കുക എന്നുള്ളത് അറിയില്ല. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.